Friends, welcome to my channel Manju's vlog. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു അവിലേസ് പൊടിയാണ് കേട്ടോ. എന്തൊരു അവിലേസ് പൊടിയെന്നറിയോ? ഗോതമ്പ് അവിലേസ് പൊടിയാണ്. അപ്പം ഗോതമ്പ് വെച്ച്, സാധാ ഗോതമ്പ് വെച്ചിട്ട് നമുക്കൊരു അവിലേസ് പൊടി തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ അരിപ്പൊടിയുടെ അരിപ്പൊടി മാറി നിന്നു, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അരിപ്പ് ആ സെയിം മണം തന്നെയാണ് ഇത് വരുന്നത്. ഗോതമ്പ് അവിലേസ് പൊടിയാണെന്ന് ആരും പറയത്തില്ല. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറന്നു പോകരുത്. അപ്പം കമൻസ് അയക്കാനും നിങ്ങൾ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഞാൻ ഒരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ ഗോതമ്പാണ്. ഇത് ഞാൻ ഇപ്പം ഇപ്പം എടുത്ത് കഴുകി എടുത്തതാണ് ഞാനത്. നമുക്കിന്ന് ഗോതമ്പ് വെച്ചിട്ട് അവിലേസ് പൊടി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെ സാധാ അരിയുടെ അവിലേസ് പൊടി കണക്ക് തന്നെ ഇരിക്കും. അപ്പം ഇത് എല്ലാവർക്കും കഴിക്കാവുന്നതുമാണ്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്കിതൊന്ന് ആദ്യം ഒന്ന് കഴുകി വെച്ചിരിക്കുന്ന ഗോതമ്പ് ഒന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ അങ്ങ് വറുക്കണം. ഇപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നല്ലതുപോലെ വറുത്തിട്ട് കാണിക്കാം. അപ്പം നമ്മുടെ ഗോതമ്പ് വറുത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ട പൊട്ടുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം എടുത്ത് വായിലിടുമ്പം നല്ല കറുമുറായിരിക്കും. അപ്പോൾ ആണ് അതാണ് ഈ ഇതിൻ്റെ പരുവം കേട്ടോ. ഇനി നമുക്ക് എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വറുത്തെടുത്തപ്പോൾ നമ്മൾ അരി വറുക്കുന്നതിൻ്റെ അതേ സെയിം മണം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഷുഗറുകാർക്ക് ഇതാണ് കൊണ്ടാക്കി കൊടുത്താൽ മതി. അവർക്ക് ശർക്കര ചേർക്കേണ്ട കാര്യമില്ല. തേങ്ങ മാത്രം ഇട്ടിട്ട് ഇത് റെഡിയായി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിനകത്തൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഹെൽത്തിനും നല്ലതാണ്, ഗോതമ്പല്ലേ. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നോക്കേ, നല്ലതുപോലെ അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മണം. നമ്മൾ വിചാരിക്കും ഇത് ഗോതമ്പ് ഗോതമ്പ് വറുത്ത് പൊടിച്ചാന്ന് പറയത്തില്ല കേട്ടോ. അരിയുടെ അതേ സെയിം മണം തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങളിത് വറുത്ത് പൊടിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു മൂന്ന് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം തേങ്ങ ഇടാൻ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിൻ്റെ കൂടെ മധുരത്തിനാവശ്യമായ ശർക്കരയും കൂടെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മധുരത്തിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതലിടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു രണ്ട് നുള്ള ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, ലാസ്റ്റാണ് ഓർത്തത്. അപ്പം നിങ്ങൾ കൂടുതൽ പൊടിച്ച് വെക്കുന്നെങ്കിൽ അന്നേരം തേങ്ങ ചേർക്കരുത്. തേങ്ങയും ശർക്കരയും ചേർക്കാതെ തന്നെ നിങ്ങൾ പൊടിച്ചൊരു ടിന്നിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതി. ഞാനിത് കുറ കുറച്ചേ എടുത്തിട്ട് പൊടിച്ചിട്ടുള്ളൂ. അപ്പം കൂടുതൽ പൊടിക്കുന്നെങ്കിൽ ഗോതമ്പ് വറുത്തൊരു ടിന്നിനകത്തിട്ട് വെച്ചാൽ മതി. ആവശ്യത്തിന് നിങ്ങൾക്ക് തേങ്ങയും ശർക്കരയും ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അരി വറുത്ത പോലും മാറി നിന്നു പോകും. അപ്പം നമ്മുടെ എത്ര പെട്ടെന്ന് നമുക്കൊരു ഗോതമ്പ് അവലേസടി ഉണ്ടാക്കിയെടുത്തത്. അപ്പം നമ്മുടെ ഗോതമ്പ് അവലേസടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്തു ചെയ്യുക. അപ്പം ഇനിയും ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.